ഹായ്, ഇന്നത്തെ വീഡിയോ അവിലിടിച്ചതിൻ്റേതാണ് കേട്ടോ. അവിലിടിച്ചത് ഇഷ്ടമുള്ളവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അവിലിടിക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ അവിൽ, പിന്നെ കുറച്ച് പഞ്ചസാര. ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ? ഞാനിവിടെ മിക്സിയിലിട്ട് പൊടിക്കുക കേട്ടോ ചെയ്യണത്. ഇടിക്കുക, അവിലിടിച്ചത് എന്നൊക്കെ പറയുമെങ്കിലും മിക്സിയിലിട്ട് പൊടിച്ചാൽ മതി, സിമ്പിൾ. നമ്മളെടുത്ത് വെച്ച തേങ്ങയും അവിലും പഞ്ചസാരയൊക്കെ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. രണ്ട് മൂന്ന് ഏലക്കായും കൂടി നമ്മൾ ചേർത്തിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ്. ഞാൻ എന്തുണ്ടാക്കുകയാണെങ്കിലും ഒരു കുട്ടി കസ്റ്റമർ എന്നെ വെയിറ്റ് ആക്കിയിട്ട് നിൽക്കണ്ടാവും കേട്ടോ. ഇപ്പം അങ്ങോട്ട് കാണാം. ഇതാണ് എൻ്റെ കുഞ്ഞ് കസ്റ്റമർ.